Jasmin Jaffar Bigg Boss Malayalam season സിക്സിൽ മൂന്നാമതെത്തിയതിന്റെ അമ്പരപ്പിലാണ് ഇപ്പോഴും പ്രേക്ഷകർ. കപ്പടിക്കുമെന്ന പ്രവചനങ്ങൾക്കിടെ ജാസ്മിന് എവിടെയാണ് പിഴച്ചതെന്നാണ് ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ച നടക്കുന്നത്. യഥാർത്ഥത്തിൽ അവസാന ദിവസങ്ങളിൽ ഗബ്രി നടത്തിയ റീഎൻട്രിയാണ് ജാസ്മിന് തിരിച്ചടിയായതെന്ന വിലയിരുത്തലാണ് ഏറെയുമുള്ളത്. ഇതിനിടെ ഗബ്രിയുടെ വരവും ഗബ്രി എങ്ങനെയാണ് ജാസ്മിന് വില്ലനായി മാറിയതെന്നും പറയുന്ന ഒരു കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഗബ്രി വില്ലനായപ്പോൾ ജാസ്മിന് രക്ഷകയായത് റസ്മിനാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ലാസ്റ്റ് ഡേയിൽ നടന്ന സംഭവങ്ങളിൽ ഏറ്റവും ടച്ചിംഗ് ആയി തോന്നിയത് റസ്മിൻ ജാസ്മിനെ സംരക്ഷിക്കാൻ നടത്തിയ പോരാട്ടമായിരുന്നു. അവൾ നിഴൽ പോലെ ജാസ്മിന്റെ ഒപ്പമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഘട്ടത്തിൽ റസ്മിന് കൺട്രോൾ പോയി അവനെ കയറി അടിക്കുമെന്ന ഘട്ടത്തിൽ അവൾ ഓടി അപ്സരയുടെ അടുത്തേക്ക് പോയി, ബാത്റൂം ഏരിയയിലേക്ക്. റസ്മിൻ താൻ അനുഭവിക്കുന്ന പ്രഷർ അപ്സരയെ അറിയിക്കാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാസ്മിനോട് വ്യക്തിപരമായ വൈരാഗ്യമുള്ള അപ്സര ജാസ്മിന്റെ പ്രശ്നം കേൾക്കാൻ തയ്യാറാകുന്നില്ല. റസ്മിൻ തന്റെ സുഹൃത്തിന് വേണ്ടിയാണ് ആ പ്രഷർ മുഴുവനും തലയിൽ കയറ്റിയത്. ശരിക്കും ജാസ്മിനെ സ്നേഹിക്കുന്നവരുടെ അല്ലെങ്കിൽ ജാസ്മിന്റെ വീട്ടുകാരുടെ റോൾ നമ്മൾ റസ്മിനിൽ കണ്ടു. ഗബ്രിയുടെ ഓരോ ആക്ടും ഒരു കോംബോയിലെ വില്ലന്റേതായിരുന്നു. ഗബ്രിയുടെ റീ എൻട്രി നടക്കുന്നത് വരെ കളിച്ചും തമാശ പറഞ്ഞു നടന്ന ജാസ്മിനെ ഗബ്രി ഒരു മൂലയിലേക്ക് ഒതുക്കി. അവൻ ഇറങ്ങുന്നതിന് മുൻപും അവൻ ചെയ്തത് അതാണ്. എന്നിട്ട് എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ് എന്ന സാധനം തലയിൽ കയറ്റി കൊടുത്തു. ക്യാമറ മാത്രം നോക്കി അവിടെ നിന്ന ഗബ്രിക്ക് വന്ന അന്നത്തെ ഫോക്കസ് തന്നിൽ നിന്ന് മാറുന്നു എന്ന് കണ്ടപ്പോഴാണ് യഥാർത്ഥ ടോക്സിക് സ്വഭാവം പുറത്തെടുത്തത്. ജാസ്മിൻ അഭിയുമൊക്കെയായി നന്നായി ഇടപെട്ട് സംസാരിക്കുന്നതും ക്യാമറയുടെ അറ്റൻഷൻ തന്നിൽ നിന്ന് പോകുന്നതും ഗബ്രിക്ക് മനസ്സിലാക്കാൻ പാടുണ്ടായിരുന്നില്ല. അപ്പോഴായിരുന്നു ഗബ്രി ജാസ്മിനെ അവോയ്ഡ് ചെയ്ത് വേദനിപ്പിക്കാൻ തുടങ്ങുന്നത്. ഗബ്രി ജാസ്മിനെ സ്ഥിരം വരുതിക്ക് കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന തന്ത്രം ഉപയോഗിച്ചു. ജാസ്മിൻ ഇരിക്കുന്നിടത്തു നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് പോകുക, മാറിയിരിക്കുക, തലവേദന അഭിനയിച്ച് കൂടുതൽ അറ്റൻഷൻ നേടുക എന്ന പരിപാടി. ഇതൊക്കെ ലൈവ് കണ്ടവർക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. അതോടെ അതുവരെ കളിച്ചു ചിരിച്ചു നടന്ന ജാസ്മിന്റെ മൂടാകെ മാറി. ഗബ്രി ജാസ്മിനോട് പറഞ്ഞത്, ഞാൻ നിന്നെ കാണാൻ വേണ്ടി മാത്രമാണ് വന്നത്, നീ എന്റെ കൂടെ മാത്രമേ ഇരിക്കാവൂ എന്ന്, എങ്കിലേ തനിക്ക് ക്യാമറ കിട്ടൂ എന്നതാണ് അതിന്റെ പിന്നിലെ കാര്യം. പിന്നെയുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് ഏറ്റവും ക്രൂരമായത്. ഫിനാലേക്ക് നിൽക്കുമ്പോൾ അത്രയും നെഗറ്റീവ് പറയേണ്ട ഒരു കാര്യം എന്താണ്? ജാസ്മിൻ അവിടെ നെഗറ്റീവ് ആക്കുന്നത് ഗബ്രിയാണ് എന്ന് അറിയാത്തവനല്ല. അവളോട് കുറച്ച് ആത്മാർത്ഥതയെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ആ നാടകം അതിനകത്ത് കളിക്കില്ലായിരുന്നു. പുറത്തിറങ്ങി അത് തീർക്കാൻ എന്തായിരുന്നു പാട്? ഗബ്രിയുടെ സ്ഥിരം ഫോർമാറ്റ് ഇതാണ്. ആദ്യം ജാസ്മിനെ ഇമോഷണൽ ബ്ലാക്ക്മെയിൽ ചെയ്ത് ഡൗൺ ആക്കുക, പിന്നെ ഒരു രക്ഷകനെ പോലെ സമാധാനിപ്പിക്കുക, കുറെ സ്റ്റേറ്റ്മെന്റുകൾ പറയുക, നീ ചിരിക്കണം, അങ്ങനെ വേണം, ഇങ്ങനെ വേണം, കാണുന്നവർക്ക് തോന്നണം ഗബ്രിയാണ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. ഇൻഡിപെൻഡന്റ് ആകണമെന്ന് പറയുന്ന ഗബ്രി ചെയ്യുന്നത് ജാസ്മിനെ ഒറ്റയ്ക്ക് ആരുമായും ഇടപെടാൻ വിടാതെ മൂലക്കിരുത്താനാണ് നോക്കുന്നത്. അതാണ് ഗബ്രിയുടെ ഇരട്ടത്താപ്പ്. കണ്ണ് കാണിച്ചും ആംഗ്യം കാണിച്ചും ഒക്കെ ജാസ്മിനെ ഗബ്രി കൂടെ പിടിച്ചിരുത്തുന്നുണ്ട്.
ക്യാമറയ്ക്ക് വേണ്ടി മാത്രമാണത്. പക്ഷേ ഗബ്രിയുടെ ഉടായിപ്പും ക്യാമറ പിടിക്കുന്നുണ്ടായിരുന്നു, ഗബ്രി അറിയാതെ. എപ്പിസോഡിൽ വന്നില്ല എങ്കിലും അവൻ ഇപ്രാവശ്യവും പറഞ്ഞു, എനിക്ക് വേണ്ടത് കപ്പായിരുന്നില്ല ഫെയിം ആയിരുന്നു എന്ന്. അതിന് സ്ക്രീൻ സ്പേസ് വേണം, ജാസ്മിന്റെ കൂടെ ഇരിക്കണം, ജാസ്മിനെ ഇമോഷണൽ ആക്കണം, അപ്പോൾ ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നു എന്ന് വരണം. ഇനി ജാസ്മിൻ പുറത്തിറങ്ങുമ്പോൾ അവളില്ലാതൊരു അഡ്രസ്സ് ഗബ്രിക്കില്ല. അവന്റെ മാലയും ഫോട്ടോയും ഒക്കെ മാറ്റിയപ്പോൾ തന്നെ ഗബ്രി സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിന്നും വാങ്ങി തുടങ്ങി. ഇനി ഇറങ്ങുമ്പോൾ ജാസ്മിൻ കൂടെയില്ല എങ്കിൽ ഗബ്രി തീരെ അപ്രസക്തനാകും. അതൊഴിവാക്കി ജാസ്മിന്റെ കൂടെ കൂടുതൽ അറ്റൻഷൻ നേടാനുള്ള ശ്രമമായിരുന്നു ജാസ്മിനെ അവസാനം മാനിപ്പുലേറ്റ് ചെയ്തതിലൂടെ ഗബ്രി ചെയ്തത്. പുറത്തിറങ്ങി നമുക്ക് ഒരുമിച്ച് നേരിടാമെന്ന് ജാസ്മിൻ പറയുമ്പോൾ ഗബ്രിക്ക് ലഡു പൊട്ടിയ ഫീലാണ്. ഗബ്രി ആ വാഴയിൽ എടുത്തുകൊണ്ട് പോകുന്നിടത്താണ് അവന്റെ ഉടായ്പിന്റെ പരമകാഷ്ഠ. അത് ആദ്യം എടുക്കുന്നു, പിന്നീട് ജാസ്മിന്റെ കൂടെ അവിടെ ഇരിക്കുന്നു, ക്യാമറയിൽ കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുന്നു, പിന്നീട് പുറത്തേക്ക് പോകുന്നു. ഡ്രൈ ഡേ ആയതുകൊണ്ട് ജാസ്മിൻ എഴുതി ഔട്ട് പോകില്ല എന്ന് കരുതി എഴുതിയ അവൾ എവിടെ നിൽക്കുന്നു? വൈരുദ്ധ്യങ്ങളുടെ കോംബോ ആയിരുന്നു ഇവർ. എല്ലാം ക്യാമറയ്ക്ക് വേണ്ടി കളിച്ച ഒരുത്തനും സമൂഹത്തിന്റെ ഓഡിറ്റിംഗ് പുല്ലുവില കൽപ്പിക്കാത്ത ഒരുവളും ഉടായ്പ മാത്രം കയ്യിലുള്ള ഒരുത്തനും നൂറ് ശതമാനം റിയലായി നിന്നവളും അവളെ സംരക്ഷിക്കാൻ കൂടെ നിന്ന അവളുടെ കൂട്ടുകാരിയും. ഇതായിരുന്നു ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധക ഗ്രൂപ്പിൽ പങ്കുവച്ച ഈ കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.